ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയൂണിനുള്ള കറികളൊക്കെ ശരിയാക്കുന്ന ആ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ രാവിലെയാണ് ഞാനിത് ശരിയാക്കുന്നത്. രാവിലെ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് അവിയലാക്കാമെന്ന് വിചാരിച്ചു. അവിയലും അതുപോലെ തന്നെ രസവും നല്ലൊരു കോമ്പിനേഷനാണല്ലോ രസവും അവിയലും. അപ്പോൾ അതിൻ്റെ ആ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവിയലിന് ഞാൻ എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ ചേന, പച്ചക്കായ. ഇത് എന്തായാലും അത് ഉടഞ്ഞു പോവാത്ത കഷ്ണങ്ങൾ നോക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലാ പച്ചക്കറികളും നമുക്ക് അവിയലിന് ഉപയോഗിക്കാം. വഴുതനങ്ങയൊന്നും ഉപയോഗിക്കുന്നവരുണ്ട്, പക്ഷെ ഞാനങ്ങനെ അവിയലിന് വഴുതനങ്ങയൊന്നും എടുക്കാറില്ല കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചേന, പച്ചക്കായ, ക്യാരറ്റ്, മുരിങ്ങാക്കോല്, അതുപോലെ തന്നെ ബീൻസ്, പിന്നെ കുറച്ച് അച്ചിങ്ങ ഉണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഇന്നത്തെ അവിയൽ ഉണ്ടാക്കുന്നത് കേട്ടോ. ആ കുറച്ച് പച്ചക്കറികളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പെട്ടെന്നൊരു അവിയലാണ് കേട്ടോ. നമുക്ക് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ വളരെ വിശദമായിട്ടുള്ള അവിയലൊന്നുമല്ല കേട്ടോ. നമ്മൾ ഡെയിലി ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ കഷ്ണങ്ങളെല്ലാം കഴുകി അരിഞ്ഞ് ഞാനൊരു ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് ചേനയ്ക്കാണെങ്കിലും പെട്ടെന്ന് വേകുന്ന ചേനയാണ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനത് മൂടി വെച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള ആ ഒരു അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് നല്ല ജീരകവും ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ പേസ്റ്റ് ആവാണ്ട് അറിയാമല്ലോ, നമ്മൾ അവിയലിൻ്റെ ആ ഒരു പാകത്തിന് തേങ്ങ അരച്ചിട്ട് ആ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എന്നിട്ട് എല്ലാം ഒന്ന് ആ ഒരു കഷ്ണങ്ങൾക്ക് ധാരാളം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. കഷ്ണങ്ങൾക്ക് ശരിക്കും നമ്മൾ ഒരുപാട് വെള്ളം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ വെജിറ്റബിൾസിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒരുവിധം വെള്ളം വറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അത് ഇറക്കാറാകുന്ന ആ ഒരു സമയത്ത് അത് ചേർത്താൽ മതി കേട്ടോ. ഇറക്കാറാകുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നേ. എന്നിട്ട് ഒന്നൊരു ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വയ്ക്കുക. അവിയലിൻ്റെ ഇത് നമ്മൾ ഒന്ന് മൂടി വെച്ചാൽ മതി ചട്ടി. അപ്പോൾ അതൊന്ന് അവിടെ ഇരുന്ന് ഒത്തിരി വേകാനൊന്നുമില്ല. ആ ഒന്നുകൂടി ആ ഉള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോൾ ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ആ ഇറക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഞാനപ്പോൾ ഒരു കാര്യം ഞാൻ വിട്ടുപോയി കേട്ടോ. പെട്ടെന്ന് ആ ഒരു ധൃതി സമയത്തൊക്കെ ഞാൻ വെച്ചപ്പോൾ ഞാൻ ഇതിൽ പുളി ചേർക്കുന്ന കാര്യം വിട്ടുപോയി. അപ്പം നമുക്ക് മാങ്ങ ഉണ്ടെങ്കിൽ ചെറിയൊരു മാങ്ങ കഷ്ണം നേരത്തെ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ തൈരുണ്ടായിരുന്നു. അപ്പോൾ തൈര് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ തൈര് ചേർത്തത് കേട്ടോ. നമ്മളെപ്പോഴും വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുന്നേ തന്നെ തൈര് ചേർക്കുക. ആവശ്യമായിട്ടുള്ള ആ ഒരു പുളിക്ക് ചെറുതായിട്ട് കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് ആ ഒരു പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ ആ ഒരു അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഉച്ചക്കത്തേക്ക്. അങ്ങനെ ഞാൻ 2-3 പപ്പടവും കൂടി വറുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചാറുകറിയായിട്ട് എടുക്കുന്നത് രസമാണ് കേട്ടോ. രസവും അവിയലും പപ്പടവും നല്ലൊരു ഉച്ചയൂണിന് നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ പെട്ടെന്നാണ് രസം ഉണ്ടാക്കുന്നത്. രസം നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രസമൊക്കെ നേരത്തെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കുറച്ച് വിശദമായിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ രാവിലത്തെ നേരത്ത് എല്ലാ അമ്മമാർക്കും കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുന്ന സമയമൊക്കെ ആകുമ്പോൾ പെട്ടെന്നാണല്ലോ റെഡിയാകുന്നത്. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് രസം എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് കേട്ടോ ഇതിൽ.
അപ്പോൾ അതിന് ഞാനായിട്ട് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് നല്ല ജീരകം, കുറച്ച് കുരുമുളക്, പിന്നെ ഒരു പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ ഞാൻ നല്ലപോലെ കല്ലേട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ആ കുരുമുളകൊക്കെ ഒന്ന് ക്രഷ്, അതായത് നമ്മളെന്താ പറയുക, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അല്ലാണ്ട് പൊടി ചേർക്കുന്നവരുണ്ട്, പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനപ്പോൾ ഒന്ന് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ചട്ടി വെച്ചിട്ട് ഞാനതിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ അതിൽ ആദ്യം കുറച്ച് ഉലുവ പൊട്ടിക്കുന്നുണ്ട്. ഉലുവ നല്ലോണം കടുക് പൊട്ടുന്ന അതേ രീതിയിൽ തന്നെ ഉലുവ പൊട്ടും. അത് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക കേട്ടോ. കടുകും നല്ലപോലെ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഈ അരച്ച്, അതായത് ചതച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു മണമൊക്കെ മാറുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അതുവരെ ഒന്ന് കരിഞ്ഞു പോകാണ്ട് നോക്കണം കേട്ടോ. അതിൻ്റെ സ്റ്റീലിൻ്റെ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിയും. എന്നാലും ഞാൻ തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്കൊരു ചെറിയൊരു തക്കാളി കൂടി ചേർത്തിട്ടുണ്ട്. രസത്തിന് നമുക്ക് തക്കാളിയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ അത് ആ ഒരു ഒന്ന് തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു രസമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് എൻ്റെ അമ്മയൊക്കെ പണ്ടും പെട്ടെന്ന് രസം ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ, മിക്കപ്പോഴും രസം ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിൽ നമ്മൾ മെയിനായിട്ടും കായം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കായം ചേർക്കണം എന്നുള്ളവർക്ക് ചേർക്കാം. എനിക്ക് കായം എൻ്റെ അടുത്ത് ഇല്ലാതിരുന്നതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. കായപ്പൊടി ഉണ്ടെങ്കിൽ കായപ്പൊടി ചേർക്കാം, അതല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം കായം നമുക്ക് നേരത്തെ തന്നെ അതിലേക്ക് ഇട്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. രസത്തിനാകുമ്പോൾ കുറച്ച് വെള്ളം അധികമായിട്ട് ചേർക്കണം. പരിപ്പോ അങ്ങനെ ഒന്നും നമ്മൾ വേവിക്കാണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രസമാണ് കേട്ടോ ഇത്. പിന്നെ അതിലേക്ക് പുളിവെള്ളം, കാര്യം ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളൂ. കാര്യം പുളി പിഴിഞ്ഞൊഴിക്കുന്ന കൊണ്ടിട്ട് അപ്പം നമുക്ക് ആവശ്യത്തിന് ആ ഒരു വെള്ളമാകും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം കുറച്ച് വെള്ളം ചേർത്തത്. എന്നിട്ട് പിന്നെ ബാക്കി പുളിയും വെള്ളവും കൂടി ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലപോലെ തിളയ്ക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി രസമാണ്. നമുക്ക് ഉച്ചയൂണിനൊക്കെ ഓഫീസിലൊക്കെ കൊണ്ടുപോകാനായിട്ടൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ രസത്തിൽ നമ്മൾ പുളിയും ഉപ്പുമൊക്കെ ഇട്ടതിന് ശേഷം ലേശം ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് നമ്മളുടെ രസത്തിന് കിട്ടും കേട്ടോ. ആ ഒരു പുളിയും മുന്നിട്ടൊക്കെ പുളി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ശർക്കര കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ ചേർത്തൊന്ന് വെച്ച് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി രസം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ രസവും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉച്ചയൂണിൻ്റെ കറികളെല്ലാം തന്നെ റെഡി ആയിട്ടോ. അവിയലും രസവും പപ്പടവും ഇതൊക്കെയുള്ളൂ നമുക്ക് ഇന്നത്തെ ഉച്ചയൂണിന്. അപ്പോൾ ഞാനതെല്ലാം പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കി. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം.